എവിടെ നിന്ന് കേട്ടു എന്ന് ചോദിച്ചാൽ, ഓ എന്നാ പറയാനാ, അത് കവലേന്ന് കേട്ടതാ എന്നാണ് പറയുന്നത്. നമ്മൾ പോകുന്നു കവലപ്രസംഗം.
ഞങ്ങൾ ഇത്തവണ അവതരിപ്പിക്കുന്ന പുതുമുഖ താരം ഷിബു ബേബി ജോൺ.
ഇന്ത്യ രാജ്യത്ത് ഈ പോരാട്ടം നടക്കുമ്പോൾ നരേന്ദ്രമോദി വേഴ്സസ് രാഹുൽ ഗാന്ധി, ദേശീയ ജനാധിപത്യ സഖ്യം നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കുമെന്ന് പറയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞില്ലെങ്കിലും ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം എന്നാഗ്രഹിക്കുമ്പോൾ ഈ പോരാട്ടത്തിൽ സി പി എം എവിടെ നിൽക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എവിടെ നിൽക്കുന്നു? പിന്നെ ബി ജെ പി പ്രചണ്ഡമായ പ്രചരണം നടത്തുന്നുണ്ട്. ബി ജെ പി പ്രചണ്ഡമായ പ്രചരണം എന്താണ്? മുന്നൂറ്റി എഴുപത് കിട്ടും, ഇപ്പം നാനൂറാക്കി. കഴിഞ്ഞ ദിവസം മോഡി പത്തനംതിട്ട വന്നപ്പോൾ പറഞ്ഞ്, അതിൻ്റെ മുമ്പും പറഞ്ഞ്, ഈ മുന്നൂറ്റി എഴുപതിൻ്റെ കണക്കിൽ കേരളത്തിൽ നിന്ന് പത്തും തമിഴ്നാട്ടിൽ നിന്ന് ഇരുപതുമാണ്. അന്നേരം കണക്കെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ മുന്നൂറ്റി എഴുപത് പറയുന്നതാണ് ഈ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട്, ഞാനതല്ല പറയുന്നത്. അങ്ങനെ അഹങ്കാരത്തോടുകൂടി മുന്നൂറ്റി എഴുപത് കിട്ടുമെന്ന് പറയുന്നവര് എല്ലാ ബി ജെ പി ഓഫീസിന്റെ വാതിക്കൽ ഒരു ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്, എടുക്കാ ചരക്കുകൾ ഇവിടെ നിക്ഷേപിച്ചിട്ട് പോവുക, ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്ന ഒരു ഇതും കൂടെ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, ഇനിയും ഞങ്ങൾ കുറച്ച് സീറ്റ് ഒഴിച്ചിട്ടേക്കുന്നത് മറ്റ് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും വരാനുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങളുടെ പാർട്ടിക്കകത്ത് മണവും ഗുണവുമുള്ള ഒരുത്തം പോലുമില്ല, വേറെ ആരേലും വരുന്നോ എന്ന് നോക്കുക എന്ന് പറഞ്ഞ്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഇത്രയും കാലം പറഞ്ഞല്ലോ, വകയ്ക്ക് കൊള്ളാവുന്ന ഒരാളിനെ നിങ്ങൾക്ക് ബി ജെ പിയിലേക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പറയുന്നത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ സി പി എം കേരളത്തിൽ അനുവർത്തിക്കുന്ന നയമുണ്ടല്ലോ, അത് ഏറ്റവും അപകടകരമായ നയമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഹിന്ദു നാമധാരികളായിട്ടുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എല്ലാം ഒരു കുറിയിട്ട് പോയി കഴിഞ്ഞാൽ അവനെ സംഘിവൽക്കരിക്കുന്ന സി പി എമ്മിന്റെ ഈ നിലപാട് അത് ആപൽക്കരമായ രാഷ്ട്രീയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആരെക്കുറിച്ചൊക്കെ പറഞ്ഞു? ബഹുമാന്യനായ ശശി തരൂരിനെ കുറിച്ച് പറഞ്ഞു, ഉദ്ഘാടകൻ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞു, കെ സുധാകരനെ കുറിച്ച് പറഞ്ഞു, എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് പറഞ്ഞു. ആരൊക്കെ അവരെ എതിർക്കുന്നു, അവർ ഹിന്ദു നാമധാരിയാണെങ്കിൽ അവരെയൊക്കെ സംഘി എന്ന് പറയുന്ന സി പി എമ്മിന്റെ വിചിത്രമായ കാഴ്ചപ്പാട്. വന്ന് വന്ന് ഒരു ഘട്ടത്തിൽ വന്ന് നമ്മുടെ നേതാക്കന്മാരുടെ ഉടുവസ്ത്രം ഉയർത്തി നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ കാവിയുണ്ട് എന്ന് പറഞ്ഞ് നടന്നവന്മാരില്ലേ ഇവര്? നമുക്ക് തിരിച്ചു നോക്കാൻ വേണ്ടി ഇവനൊക്കെ അടിവസ്ത്രം ഇല്ലാതെ നടക്കുന്ന ഇതായതുകൊണ്ട് തന്നെ തിരിച്ചു നോക്കാനോ ഇത് ഏതാണെന്ന് അറിയാനുള്ള മാർഗം പോലുമില്ലല്ലോ. പക്ഷെ അവർ കളിക്കുന്ന രാഷ്ട്രീയം ആപത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു കലത്തിൽ വർഗീയതയുടെ കഞ്ഞി ഈ രാജ്യത്ത് വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ആ കലമുടയ്ക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? ആ കഞ്ഞിയിൽ നിന്ന് നാല് വറ്റെങ്ങനെയും ഞങ്ങൾക്ക് കിട്ടാമോ എന്ന് നോക്കുന്ന രാഷ്ട്രീയം മാത്രമല്ലേ പിണറായി വിജയന്റെ ഓരോ വിഷയത്തിലും.
അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട വാർത്ത
ഹാഷ്മി, അതാ ഒരു ഒരു വിവരം ഉള്ളത്, മാധ്യമപ്രവർത്തകരെ അവശ്യ സേവനത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തി
അതുകൊണ്ട് പോസ്റ്റൽ വോട്ട് ചെയ്യാം.
എന്ന് പറഞ്ഞാലേ, അപ്പോൾ ഇത് ഇത് ഇലക്ഷൻ അവർക്ക് അക്രഡിറ്റേഷൻ ഉള്ള മാധ്യമപ്രവർത്തകർക്കാണോ എന്ന കാര്യമൊക്കെ വരേണ്ടതുണ്ട്.
അല്ല, അതിന്റെ ചട്ടം പ്രസിദ്ധീകരിക്കുമായിരിക്കും.
അപ്പോൾ അതിൻ്റെ അറിയ അതറിയുള്ളൂ എന്ന് പറഞ്ഞാൽ അത്
അപ്പൊ എന്തായാലും കുറെ പേർക്കെങ്കിലും ഈ തിരക്കിനിടയിൽ ആ ദിവസം നല്ല തിരക്കായിരിക്കുമല്ലോ, അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാം, തപാൽ വോട്ട് രേഖപ്പെടുത്താം അല്ലേ?
എന്നാൽ കുറേ ഉറപ്പായും കുറേ പേർക്കെങ്കിലും വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടുന്നുണ്ട്. Thank you election commission, thank you അല്ലേ?
അപ്പം അത് വളരെ നല്ല കാര്യമാണ്, സ്വാഗതാർഹമായ തീരുമാനമാണ് അല്ലേ?
അതെ, ഉറപ്പായി ഉറപ്പായി.